വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്നു. എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വയനാടും കണ്ണൂരും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകൾക്ക് യെല്ലോ അലർട്ടുമാണ്. കണ്ണൂർ ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിലും ഹൈവേയിലും വെള്ളം കയറി പുഴകൾ കര കവിഞ്ഞൊഴുകുകയാണ്. അഞ്ചരക്കണ്ടിയിൽ കെട്ടിടത്തിന്റെയും മതിലിടിയുകയും മട്ടന്നൂരിൽ കാർ മുങ്ങിപ്പോവുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി വിക്ടർ ജോസഫ് ചേരുന്നുണ്ട്. വിക്ടർ, സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ വടക്കൻ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ. അതും കണ്ണൂരിലാണ് ഇന്ന് റെഡ് അലർട്ട് ഉള്ളത്. ഒപ്പം തന്നെ മഴക്കെടുതിയും രൂക്ഷമാണ്. മട്ടന്നൂരിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കാർ മുങ്ങി, അതുപോലെ അഞ്ചരക്കണ്ടിയിൽ കണ്ടിയിൽ കെട്ടിടത്തിന്റെ മതിലിടിഞ്ഞു. അങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള മഴക്കെടുതികളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്? ഒപ്പം തന്നെ മുൻകരുതലുകളൊക്കെ എങ്ങനെയാണ്?
അമ്പിളി, എന്തായാലും കണ്ണൂർ ജില്ലയിൽ മഴ അതിശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ ഓറഞ്ച് അലേർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇന്ന് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് അത് റെഡ് അലേർട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ വളരെ വലിയ രീതിയിലുള്ള ഒരു വെള്ളക്കെട്ടാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല അൻപത്തി അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റടിക്കുമെന്ന് പറയുന്നുണ്ട്. മഴയ്ക്ക് ഒപ്പം തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റും വീശുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറെ ദുരിതം ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ മട്ടന്നൂരിൽ കാറ്, കർണാടക രജിസ്ട്രേഷനിലുള്ള കാറ് വെള്ളക്കെട്ടിൽ വീണ് മുങ്ങിപ്പോയിരുന്നു. അതിലുണ്ടായിരുന്ന രണ്ടുപേർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അതോടൊപ്പം തന്നെ അഞ്ചരക്കണ്ടിയിൽ കെട്ടിടത്തിന്റെ മതിലിടിഞ്ഞു വീണ് മദ്രസയിൽ പോയിട്ട് തിരിച്ചു വന്നിരുന്ന കുട്ടികൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മാത്രമല്ല, ദേശീയപാത പണി നടക്കുന്ന ഹൈവേയിലൊക്കെയും അതിശക്തമായിട്ടുള്ള വെള്ളക്കെട്ടുകളാണ്. മണിക്കൂറോളം നീണ്ട ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ ചെങ്ങളായിലും അതോടൊപ്പം തന്നെ ശ്രീകണ്ഠപുരം മേരിഗിരിയിലും വെള്ളം കയറി അവിടുത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഏതാണ്ട് രണ്ട് മണിക്കൂറായി തുടർച്ചയായിട്ടുള്ള മഴയാണ് ഇപ്പോൾ കണ്ണൂർ നഗരത്തിൽ തന്നെ പെയ്യുന്നത്. അത്രമേൽ ശക്തമായിട്ടുള്ള മഴ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി പ്രത്യേകിച്ച് ജില്ലാ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത് ആരും തന്നെ വീടിന് പുറത്തിറങ്ങരുതെന്നും വെള്ളക്കെട്ടുള്ള സ്ഥലത്തേക്ക് പോവരുതെന്നുള്ള പ്രത്യേക നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. എന്തായാലും മിക്ക സ്കൂളുകളും ഇന്ന് ഉച്ചയായപ്പോൾ തന്നെ അവധി നൽകി കുട്ടികളെ സ്കൂൾ ബസ്സുകളിൽ തന്നെ വീട്ടിലെത്തിക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും, വളരെ ശക്തമായിട്ടുള്ള കാറ്റാണ് വീശുന്നത്. ഈ കാറ്റിൻ ഈ കാറ്റ് തന്നെ മരങ്ങൾ ഒടിഞ്ഞ് കടപുഴകി വീഴാനും അത് വലിയ രീതിയിലുള്ള അപകടങ്ങൾക്കും കാരണമാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അമ്പിളി.
ശരി, വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ് ഇപ്പോഴും. എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പുണ്ടെങ്കിലും കണ്ണൂരിലും വയനാട്ടിലുമാണ് റെഡ് അലർട്ട് ഉള്ളത്. കണ്ണൂരിൽ രൂക്ഷമായ മഴക്കെടുതിയുമുണ്ട്. ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ജില്ലയിലുള്ളത്. ജില്ലയിൽ റെഡ് അലർട്ടാണ് ഇന്ന്. വിക്ടർ ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.